നമസ്കാരം. മൂന്നാറിൽ ജനവാസ മേഖലയിൽ ഭീതി പരത്തി അതിക്രമം നടത്തുന്ന കാട്ടുകൊമ്പൻ പടയപ്പയ്ക്ക് മുന്നറിയിപ്പുമായി മന്ത്രി എ കെ ശശീന്ദ്രൻ. മറ്റു മാർഗങ്ങളില്ലെങ്കിൽ പടയപ്പയെയും അരിക്കൊമ്പനെ ചെയ്തതുപോലെ മയക്കുവെടിവെച്ച് പിടികൂടി ഉൾവനത്തിലേക്ക് അയക്കേണ്ടി വരുമെന്ന് മന്ത്രി പറഞ്ഞു. സ്വാഭാവികമായ കാലാവസ്ഥ തിരിച്ചു കൊണ്ടുവരാനായി തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി പങ്കാളിത്തത്തോടെ കാട്ടിലെ കുളങ്ങളും ചതുപ്പുകളും തടയണകളും സംരക്ഷിക്കാനുള്ള പദ്ധതികൾ നടപ്പാക്കും. വന്യജീവികളെ പ്രതിരോധിക്കാനുള്ള ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ശക്തമാക്കും. താൽക്കാലികമായി കൂടുതൽ വാച്ചർമാരെ നിയോഗിക്കും. ആക്രമണങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്ന് മയക്കുവെടിവെച്ച് പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയത്. അരിക്കൊമ്പന് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, സസുഖം ജീവിക്കുകയാണ്. പടയപ്പയെ ഉൾക്കാട്ടിലേക്ക് അയക്കാനുള്ള നടപടികൾ നോക്കുകയാണ്. മറ്റു മാർഗങ്ങളില്ലെങ്കിൽ അരിക്കൊമ്പന്റെ കാര്യത്തിലുണ്ടായ നടപടി ഉണ്ടാകും. കാലാവസ്ഥാ വ്യതിയാനം മൃഗങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. കാട്ടിൽ ചൂട് വർദ്ധിച്ച സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ കൂടിയാണ് മൃഗങ്ങൾ പുറത്തേക്കിറങ്ങുന്നതെന്നും മന്ത്രി പറഞ്ഞു. കാട്ടിലെ മഞ്ഞക്കൊന്ന, അക്കേഷ്യ, മാഞ്ചിയം തുടങ്ങിയ മരങ്ങൾ നീക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായി നീക്കം ചെയ്യാൻ ഇരുപത്തൊന്ന് വർഷമെടുക്കും. വെള്ളൂരിലെ കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡിന് അസംസ്കൃത വസ്തുവായി ഈ മരങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിലാണ് നടപടികൾ സ്വീകരിക്കുകയെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മാട്ടുപ്പെട്ടിയിൽ നിന്ന് തെന്മല എസ്റ്റേറ്റിലെത്തിയ padayappa ഇന്നലെ പുലർച്ചെ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. തെന്മല ഫാക്ടറി ഡിവിഷനിൽ വാഴ, ബീൻസ്, ക്യാബേജ് കൃഷികളാണ് നശിപ്പിച്ചത്. തോട്ടം തൊഴിലാളിയായ കാളിദാസിന്റെ കൃഷിയാണ് ഏറ്റവും അധികം നശിപ്പിച്ചത്. മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിന് സമീപം ഞായറാഴ്ച രാവിലെ ഇറങ്ങിയ padayappa രണ്ട് കടകൾ തകർത്ത് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഭക്ഷണ സാധനങ്ങൾ തിന്നു. ദൗത്യസംഘം എത്തിയാണ് കാട്ടാനയെ ഓടിച്ചത്. മൂന്നാർ മേഖലയിൽ അടുത്ത കാലത്തായി വ്യാപക നാശനഷ്ടമാണ് നാട്ടുകാർ padayappa എന്ന് വിളിക്കുന്ന കാട്ടാന വരുത്തിവെച്ചത്. ഇക്കഴിഞ്ഞ ദിവസം മാട്ടുപ്പെട്ടി ഇക്കോ പോയിന്റിന് പരിസരത്തിറങ്ങിയ padayappa വഴിയോരക്കട തകർത്തിരുന്നു. കടയ്ക്കുള്ളിലുണ്ടായിരുന്ന ഭക്ഷണ സാധനങ്ങൾ ആന കഴിച്ചു. കഴിഞ്ഞ ആഴ്ച ടൂറിസ്റ്റുകളുടെ കാറിനു നേരെയും padayappa പാഞ്ഞടുത്തിരുന്നു. ആനയുടെ ആക്രമണത്തിൽ കാർ തകർന്നു. തലനാരിഴയ്ക്കാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. ഒരു മാസത്തിനുള്ളിൽ അഞ്ചാം തവണയാണ് പടയപ്പയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ഇടുക്കി ചിന്നക്കനാലിലെ ജനവാസ മേഖലയിൽ സ്ഥിരം പ്രശ്നമുണ്ടാക്കിയിരുന്ന അരിക്കൊമ്പൻ എന്ന കാട്ടാനയെ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസമാണ് പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് നാടുകടത്തിയത്. കേരള വനംവകുപ്പിന്റെ നേതൃത്വത്തിലാണ് ആനയെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. കുങ്കിയാനകളുടെ സഹായത്തോടെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ വനംവകുപ്പ് സാറ്റലൈറ്റ് കോളർ ഘടിപ്പിച്ച് ആനയെ elephant ആംബുലൻസിൽ കയറ്റി പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റുകയായിരുന്നു. ജൂണിൽ അരിക്കൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ എത്തിയത് പരിഭ്രാന്തി പരത്തിയിരുന്നു. തമിഴ്നാട്ടിലെ കമ്പത്തിറങ്ങിയ ആനയെ തമിഴ്നാട് വനം വകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടി അപ്പർ കോതയാർ വനമേഖലയിൽ തുറന്നുവിടുകയായിരുന്നു. പിന്നീട് തമിഴ്നാടിന്റെയും നിരീക്ഷണത്തിലായി അരിക്കൊമ്പൻ. അപ്പർ കോതയാർ ഭാഗത്താണ് അരിക്കൊമ്പൻ തുടരുന്നത്. അതേസമയം മാട്ടുപ്പെട്ടിയിൽ നിന്ന് തെന്മല എസ്റ്റേറ്റിലെത്തിയ padayappa ഇന്നലെ പുലർച്ചെ വ്യാപകമായി കൃഷി നശിപ്പിച്ചു.